വെറുതെ ഇങ്ങനെ ഇരിക്കുമ്പോൾ ഇല്ലേ, എന്തെങ്കിലും ഇങ്ങനെ തോന്നും. കണ്ടാ, ഇത് കണ്ടാ നിങ്ങൾ വത്തക്ക. ഞാൻ ഇന്നലെ ഒരു വത്തക്ക കൊണ്ടുവന്നിനേനു, മഞ്ഞ കളറ്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്നത് ഞാനെപ്പോൾ ഇങ്ങനെ വത്തക്ക ആക്കിയേക്കാം കേട്ടാ, ഇങ്ങനെയാണ് തിന്നുക. ഒരു വലിയ സ്പൂൺ എടുത്തിട്ട് അതിനെ കൊണ്ട് ഇങ്ങനെ ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ ഐസ്ക്രീമെല്ലാം കോരി എടുക്കുന്ന പോലെ കോരി എടുത്തിട്ട് ഇങ്ങനെ കടിച്ച് തിന്നാൽ സാധാരണ വത്തക്ക തന്നെയാണ്. പക്ഷേങ്കിൽ നമ്മളെ ഇഷ്ടത്തിനുള്ളൊരു ആകൃതിയിലെല്ലാം ആക്കി തിന്നുമ്പോൾ നമുക്കതിന് പ്രത്യേക തരത്തിലുള്ളൊരു ടേസ്റ്റ് തോന്നും, മധുരം തോന്നും. അപ്പോൾ ഇങ്ങനെ ആക്കി കൊടുത്തു കഴിഞ്ഞാൽ കുഞ്ഞുങ്ങൾക്കെല്ലാം ഭയങ്കര ഇഷ്ടമായിരിക്കും. വെയിൽ തടയെങ്ങും പോയിട്ട് വന്നു കഴിഞ്ഞാൽ വത്തക്ക ഉണ്ടെങ്കിൽ മുറിച്ചിട്ട് ഇങ്ങനെ മുറിച്ച് വെച്ച് കഴിഞ്ഞാൽ, ഞാനെപ്പോൾ ഏതോ ഒരു വീഡിയോയിലെല്ലാം പറഞ്ഞിട്ടുണ്ട്, ഞാനെപ്പോൾ വത്തക്ക തോല് ചെത്തിയിട്ടാണ് ഫ്രിഡ്ജിൽ വെക്കുക എന്നുള്ളത്. അപ്പോൾ എടുത്ത് എവിടെയെങ്കിലും പോയിട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് എടുത്ത് കഴിക്കാനും പറ്റും. അതുമാത്രമല്ല കുറച്ച് കറണ്ട് നമുക്ക് ലാഭിക്കാനും പറ്റും. എന്ന് വെച്ചാൽ തോടോടെ തണുക്കുമ്പോൾ കുറച്ചുകൂടിയും കറണ്ട് ചിലവാവില്ലേ. അപ്പോൾ ഇങ്ങനെയെല്ലാം ആകുമ്പം നമുക്ക് എല്ലാം ലാഭിക്കാം, നമ്മളെ പണിയും ലാഭിക്കാം, വേഗം വന്നിട്ട് എടുത്ത് തിന്നുകയും ചെയ്യാം. വത്തക്ക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം വിവിധ തരത്തിൽ വരുന്നുണ്ട്. ഉള്ളിൽ മഞ്ഞ കളറായിട്ടുള്ള വരുന്നുണ്ട്. ഇങ്ങോട്ടെല്ലാം വന്നിട്ടുണ്ട്, ഞാൻ ഇതുവരെ വാങ്ങിയിട്ടില്ല, നാളെ ഒന്ന് വാങ്ങണം. അപ്പോൾ എല്ലാവരും എൻ്റെ ചാനൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ കൂട്ടുക. അപ്പോൾ ഓക്കെ, ബൈ ബൈ.